സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അവതാളത്തിൽ. ഭാഗികമായി എം പാനലായ സ്വകാര്യ ആശുപത്രികളെ മെഡിസെപ്പ് പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയതോടെ ചികിത്സ തേടിയ രോഗികൾ ദുരിതത്തിൽ. ജീവനക്കാർക്ക് മുന്നിൽ കൈമലർത്തുകയാണ് സർക്കാർ.
ഭാഗികമായി എംപാനലായ സ്വകാര്യ ആശുപത്രികളെ മെഡിസെപ്പ് പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയതോടെ ചികിത്സ തേടിയിരുന്ന രോഗികൾ ദുരിതത്തിലാണ്. എല്ലാ വിഭാഗം ചികിത്സകളും ഉൾപ്പെടുത്തിയാൽ മാത്രമേ പദ്ധതിയിൽ തുടരാനാകൂ എന്ന നിബന്ധന പാലിക്കാത്തതിനെ തുടർന്നാണ് ചില സ്വകാര്യ ആശുപത്രികൾ പദ്ധതിക്ക് പുറത്തായത്. ഇത്തരം ആശുപത്രികളിൽ ഡയാലിസിസ്, കീമോ തുടങ്ങിയ ജീവൻ രക്ഷാ ചികിത്സകൾ നടത്തുന്ന രോഗികളാണ് ഇപ്പോൾ ദുരിതത്തിലായതും. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ ഉയർത്തിയും കൂടുതൽ ആശുപത്രികളെ ഉൾപ്പെടുത്തിയുമുള്ള മെഡിസെപ്പ് രണ്ടാം ഘട്ടം ഈ മാസമായിരുന്നു പ്രാബല്യത്തിൽ വന്നതും. ആദ്യഘട്ടത്തിൽ പാർഷ്യലി എംപാനൽഡ്, അതായത് ചില ചികിത്സാ വിഭാഗങ്ങൾക്ക് മാത്രം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന സ്വകാര്യ ആശുപത്രികളും മെഡിസെപ്പിൽ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടം നിബന്ധനകളിലൊന്ന് ആശുപത്രികളിലെ എല്ലാ ചികിത്സകളും മെഡിസെപ്പ് പരിധിയിൽ വരണമെന്നുള്ളതായിരുന്നു. ഇത് പാലിക്കാത്ത സ്വകാര്യ ആശുപത്രികളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തില്ല. ഇതോടെ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മെഡിസെപ്പ് പാർഷ്യലി എംപാനൽഡായ ആശുപത്രികളിൽ ഡയാലിസിസ് പോലുള്ള ചികിത്സ ചെയ്തു വരുന്ന രോഗികളും ബുദ്ധിമുട്ടിലായി. പലർക്കും ഓരോ മാസവും നാൽപ്പതിനായിരത്തോളം രൂപയെങ്കിലും ചെലവ് വരുന്നുണ്ട്. മെഡിസെപ്പ് പരിരക്ഷ ലഭിക്കില്ല എന്ന അറിയിപ്പ് ഇവർക്ക് മുൻകൂട്ടി ലഭിച്ചുമില്ല. ഫുള്ളി എംപാനൽഡായ മറ്റ് ആശുപത്രികളെ ഇവർക്ക് സമീപിക്കാമെങ്കിലും ഡയാലിസിസിന് അവിടെ പെട്ടെന്ന് സ്ലോട്ട് കിട്ടുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളുമുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും മെഡിസെപ്പ് പരിധിയിൽ കൊണ്ടുവരുന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെന്നും ആദ്യഘട്ട രീതി തുടരണമെന്നുമാണ് സ്വകാര്യ ആശുപത്രികളുടെ വാദം. എന്നാൽ ഒരേ ആശുപത്രിയിൽ ഒരു ചികിത്സയ്ക്ക് ഇൻഷുറൻസ് ലഭിക്കുകയും മറ്റൊന്നിന് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ പരാതികളും ഉയർന്നിരുന്നു. ഇതോടെയാണ് ആശുപത്രികൾ എല്ലാ വിഭാഗം ചികിത്സകളെയും മെഡിസെപ്പ് പദ്ധതി പരിധിയിൽ കൊണ്ടുവരണമെന്ന നിബന്ധന രണ്ടാം ഘട്ടത്തിൽ സർക്കാർ കടുപ്പിച്ചതും. പല ആശുപത്രികളിലും ഈ നിബന്ധന പാലിച്ച് ഫുള്ളി എംപാനൽ ആവുകയും ചെയ്തിട്ടുണ്ട്. അല്ലാത്തവരുമായി ചർച്ച തുടരുകയാണ് എന്നാണ് സർക്കാർ പറയുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.